കൃത്യമായിട്ട് മോട്ടോർ വെച്ച് വെള്ളം അടിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു കാലാവസ്ഥ ഇപ്രാവശ്യം പ്രതീക്ഷിച്ചില്ല. ഇത്
ഈ വാഴ തകച്ച് ഇങ്ങനെ നശിച്ചു പോയി. പോരാതെ ഇൻഷുർ ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് ഗവൺമെൻറ് എന്തെങ്കിലും നഷ്ടപരിഹാരം ഈ കൃഷിക്കാരന് കൊടുത്തെങ്കിലേ രക്ഷപ്പെടാൻ കഴിയൂ, അല്ലെങ്കിൽ വല്ലാതെ കഷ്ടപ്പെടും.
അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ട ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തട്ട്, അതേപോലെ തന്നെ വിളമന, കരിവണ്ണൂർ മേഖലയിൽ കാലാവസ്ഥ ചൂട് കൂടിയത് കൊണ്ട് ഏകദേശം 400ഓളം വാഴകൾ നശിച്ച് ഒരവസ്ഥയാണ്, ഒടിഞ്ഞ് വീണ ഒരവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ ആദ്യം ദൃശ്യങ്ങളിൽ കണ്ടത്. ഇതിനെക്കുറിച്ച് വളരെ ഒരു ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്, വളരെ കണ്ടു നനയിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഈ കർഷകൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. രമേശ് ചേട്ടാ, വളരെ ഒരു ദയനീയമായിട്ടൊരു അവസ്ഥയാണ് ഇപ്പോൾ.
തീർച്ചയായും
എന്താണ് പറയാനുള്ളത്?
എന്നാ വെച്ചാൽ എനിക്കിപ്പം 19,000 രൂപ ഓൾറെഡി ചിലവായിട്ടുണ്ട്. ഞാൻ ഒരു എന്താ പറയണ്ടത്, ആക്സിഡൻ്റായിട്ട് ഞാൻ 6 മാസം കിടപ്പിലായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ കൃഷി ചെയ്തത്. അപ്പം കൃത്യമായിട്ട് മോട്ടോർ വെച്ച് വെള്ളം അടിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു കാലാവസ്ഥ ഇപ്രാവശ്യം പ്രതീക്ഷിച്ചില്ല. ഇത് സാധാരണ ഒരു 2-3 മഴയൊക്കെ നമുക്ക് സാധാരണ കിട്ടാനുണ്ടായിരുന്നു.
ചൂട്
ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
എല്ലാം ഓരോന്നായിട്ട് ഒടിഞ്ഞ് ഒടിഞ്ഞ് താഴോട്ട് വീഴും.
രമേശ് ചേട്ടൻ ഇപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ ഈ വാഴ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു 5-6 വർഷമായിട്ട് ഇപ്പം കൃഷി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
കപ്പയും വാഴയിലായിട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണിത്.
ഇത് ആദ്യമായിട്ടുള്ളൊരു അനുഭവം. ചെറിയ ചെറിയ വാഴ 10-15 വാഴ സാധാരണ പോകാറുണ്ട്. പക്ഷെ ഇതുവരെ ഇങ്ങനെയൊരു സംഭവം ആദ്യമായിട്ടാണ്. ഞാൻ ഇവിടെ ഒരു പാട്ടത്തിന്, ഇത് എൻ്റെ അനിയൻ്റെ സ്ഥലമാണ്. ഇത് എൻ്റെ സ്ഥലം അപ്പുറമുണ്ട്. അതുപോലെ തന്നെ അതേപോലെ കുറച്ച് സ്ഥലം അപ്പുറമുണ്ട്. അവിടെ ഞാൻ ഒരു 100 വാഴ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 300 വാഴ ഇവിടെയും വെച്ചിട്ടുണ്ട്.
ഇത് പാട്ടത്തിനെടുത്തിട്ടാണോ ഇത് കൃഷി?
അല്ല, ഇത് അനിയനായതുകൊണ്ട് പാട്ടത്തിന് വേറെ ഒന്നുമില്ല.
പാട്ടമില്ല, വേറെ പാട്ടത്തിനെടുത്ത് ചെയ്യുന്നുണ്ടോ?
വേറെ ഉണ്ട്, കപ്പയുണ്ട്. ഒരു 400 ചുവട് കപ്പ പാട്ടത്തിനെടുത്ത് ചെയ്യുന്നുണ്ട്.
കപ്പയുണ്ട്, കപ്പയുണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ വാഴ ഇങ്ങനെ നശിച്ചത് ഇപ്പോൾ കൃഷിഭവനുമായി ബന്ധപ്പെട്ടിരുന്നോ?
പക്ഷേ ഞാൻ ഇന്ന് രാവിലെ ഞാൻ പോയി പിന്നെ അപേക്ഷ വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തോ നിർഭാഗ്യവശാൽ എനിക്കത് പിന്നെ ഇൻഷുർ ചെയ്യാൻ ചെയ്തില്ല. അതുകൊണ്ട് ചെയ്തിട്ടില്ല.
വാഴ ഇൻഷുർ ചെയ്തിട്ടില്ല. ഇപ്പോൾ കൃഷി ഓഫീസർ എന്താണ് പറഞ്ഞത്?
എന്ന് പറഞ്ഞു വെച്ചാൽ അങ്ങനെ ഒരു ആനുകൂല്യം ഇൻഷുർ ഇല്ലാത്തതുകൊണ്ട് കിട്ടാൻ സാധ്യതയില്ല എന്ന് പറയാം. എന്നാലും എൻ്റെ ഫോൺ നമ്പർ ഇന്നവിടെ ഓൾറെഡി മേടിച്ച് വെച്ചിട്ടുണ്ട്. അവർ
മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൃഷിഭവൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു സമീപനം പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വെള്ളം കൃത്യമായിട്ട് നനക്കണ്ട്. എന്നിട്ടും ഈ മരണ ചൂട് കൊണ്ട് ഈ വാഴ തകച്ച് ഇങ്ങനെ നശിച്ചു പോയി. പോരാതെ ഇൻഷുർ ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് ഗവൺമെൻറ് എന്തെങ്കിലും നഷ്ടപരിഹാരം ഈ കൃഷിക്കാരന് കൊടുത്തെങ്കിലേ രക്ഷപ്പെടാൻ കഴിയൂ, അല്ലെങ്കിൽ വല്ലാതെ കഷ്ടപ്പെടും എന്നാണ് പറയാനുള്ളത്.
ചേട്ടൻ കർഷകനാണോ?
ഞാൻ കർഷകനാണ്.
ഏതൊക്കെ കൃഷിയാണ് ചെയ്യുന്നത്?
ഞാനിപ്പം വാഴയുണ്ട്, കപ്പയുണ്ട്, വെള്ളരിയുണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്. ചൂട് എങ്ങനെ? ചൂട് കാരണം വാഴയ്ക്ക്
വാഴ കുറേ ഒടിയുന്നുണ്ട്.
ഒഴിയുന്നുണ്ടല്ലേ?
എൻ്റെ ഇൻഷുറുണ്ട് ഉണ്ട്.
ഇൻഷുറുണ്ട്. അപ്പോൾ ഇൻഷുർ ചെയ്യാത്ത ഉണ്ടല്ലേ?
ഞാൻ ഗ്രാമീണ ലോണുണ്ട് പോരാതെ. ആ, അതുകൊണ്ട് കാർഷിക ലോണ്.
കാർഷിക ലോണാണ്. അപ്പോൾ ഇൻഷുർ ചെയ്യാത്ത രമേശ് ചേട്ടന് സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കണം.
സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കണം. അതാ.
ഇത്ര തന്നെ വാഴ വെച്ച് ഇവിടെ ആക്കിയെടുക്കാൻ തന്നെ ഇതിപ്പോൾ ഒരു 400 മീറ്റർ ദൂരെ നിന്നാണ് വെള്ളം പമ്പ് ചെയ്യുന്നത് മോട്ടോർ വെച്ചിട്ട്. എന്നിട്ട് പോലും ഇതുപോലത്തെ ഒരു കാലാവസ്ഥ നമുക്കിതുവരെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ ദിവസം എന്ന് പറഞ്ഞ പോലെ ഓരോ വാഴകൾ ഒടിഞ്ഞൊടിഞ്ഞ് വീഴല. അത് പിന്നെ ഇതിന് കൂടാതെ അങ്ങ് മുകളിലോട്ടുള്ള വലിയ കൊലകളായിരുന്നു. ആ കൊലകളെല്ലാം മൊത്തം പോകും. ഓരോ ദിവസം സങ്കടം സഹിക്കാനാവില്ല. അപ്പം നമ്മളായാലും ശരി, മറ്റൊരു കർഷകരെ ആയാലും ശരി, എന്തായാലും എന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു സഹായം, ഇപ്പം ഇൻഷുർ ചെയ്തില്ല എന്നതിൻ്റെ പേരിൽ ഒരു കർഷകന് ഇത്രയും നഷ്ടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ വെച്ചു കൊടുക്കാനുള്ള ശ്രമകരമായ പ്രവർത്തനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുവോ?
കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടണം, ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ സംസാരിക്കാം. ഇനിയിപ്പം മറ്റുള്ള പഞ്ചായത്തുമായിട്ടൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ പറ്റുന്നേ ഉള്ളൂ, സംസാരിക്കാൻ പറ്റും.
പഞ്ചായത്തുമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച്
അതൊക്കെ നടക്കുന്ന കാര്യമാണ്. ഏത് ഭാഗത്തുനിന്നാലും ശരി, ഇത് നമുക്കല്ല മറ്റൊരാൾക്കായാലും ആയാൽ പോലും. ഇതിപ്പം നിങ്ങൾക്ക് തന്നെ പോയി നോക്കിക്കണ്ട് എത്ര ഒരു പഞ്ചായത്തിൻ്റെ കുളമുണ്ട് താഴെ കൃഷി ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ചത് വെള്ളം.
വെള്ളം
ആ കുളത്തു നിന്ന് പമ്പ് ചെയ്തിട്ടാണ് ഇത് ഫുള്ള് നനച്ചിരിക്കുന്നത്. എന്നിട്ട് പോലും ഇത്ര പോവുക പറയുന്നത് ആദ്യമായിട്ടുള്ള ഒരു അനുഭവം. ഇത് കഴിഞ്ഞ വർഷമൊക്കെയുള്ള കൊല എന്ന് വെച്ചാൽ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കൊലയായിരുന്നു.
അതെ.
അതെന്ന് വെച്ചാൽ ഒന്നാമത് ഈ കരപ്രദേശം ആയതുകൊണ്ട്.
ഇപ്പോൾ കർഷകനെ സംബന്ധിച്ചിടത്തോളം വളരെ കണ്ണ് നനയിക്കുന്ന ഒരു സംഭവമാണ് നമുക്കിവിടെ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഏകദേശം 400 മീറ്റർ അകലെ നിന്ന് രാവിലെ വെള്ളം ഇവിടെ പമ്പ് ചെയ്ത് എത്തിച്ച് രാവിലെയും വൈകുന്നേരമൊക്കെ നനച്ച് വളർത്തിയ വാഴകളാണ് ഈ കൊടും ചൂടിൽ ഇപ്പോൾ ഇവിടെ ഒടിഞ്ഞു വീണ് കിടക്കുന്നത്. ഈ ഒരു രമേശേട്ടനെ സംബന്ധിച്ചിടത്തോളം, ഈ കർഷകനെ സംബന്ധിച്ചിടത്തോളം ഈ വാഴ ഇൻഷൂർ ചെയ്തിട്ടില്ല എന്നുള്ളത് ഒരു വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ പേരിൽ ഇദ്ദേഹത്തിന് ലഭിക്കേണ്ട നഷ്ടപരിഹാരം കൃഷി വകുപ്പിൽ നിന്ന് ലഭിക്കാതെ ഇരിക്കരുതെന്നാണ് ഇവിടുത്തെ നാട്ടുകാരും അതേപോലെ തന്നെ രമേശേട്ടൻ ഇപ്പോൾ നമ്മോട് പറയുന്നത്. AJ NET NEWS ഇത് റിപ്പോർട്ട് ചെയ്യാനുള്ള കാരണവും ഇതാണ്. വ്യാപകമായി ഇപ്പോൾ ചൂട് കാരണം ഒരുപാട് വാഴകൾ പല പ്രദേശങ്ങളിലും നശിക്കുന്നുണ്ട്. അവരൊക്കെ ഇൻഷൂർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രമേശേട്ടൻ ഇൻഷൂർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് കാണുന്ന അധികൃതർ ഇൻഷൂർ ചെയ്തില്ല എന്നുള്ള ഒരു കാരണം വെച്ചുകൊണ്ട് നഷ്ടപരിഹാരം കൊടുക്കാതിരിക്കരുത്. ഇദ്ദേഹം വളരെ 50,000 രൂപ, 1 ലക്ഷം രൂപ മുതൽ കടം വാങ്ങിയിട്ടാണ് ഈ കൃഷി ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിന് അർഹിക്കുന്ന നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാരും അതേപോലെ തന്നെ AJ NET മുന്നോട്ട് വെക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.